അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളുടെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. ഞാനിന്ന് കടയിൽ നിന്ന് അടിച്ചു മാറ്റിയ ഒരു churidar piece three piece സെറ്റുണ്ട് ചുരിദാർ അടിച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തിട്ട് ഇത് അടിച്ച് കഴിഞ്ഞിട്ടില്ല, ഒക്കെ വെട്ടി കഴിഞ്ഞിട്ടുള്ളൂ. ആ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ ഇടട്ടാ. കുറേ കാലത്തിന് ശേഷം സ്ലിറ്റ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ പോകട്ടാ. ഇന്ന് ഏത് മെറ്റീരിയലാണ് കാണിക്കണേ?
ഇനി ഡ്രസ് ഡ്രസ് കോഡ് കാണിച്ചു.
ഡ്രസ് കോഡുകളല്ല, ഡ്രസ് കോഡല്ല കേട്ടോ, കോഡ് ഡ്രസ്സ്. അവൻ പറഞ്ഞതും തെറ്റി, ഞാൻ പറഞ്ഞത് അതിനേറ്റ് പിടിച്ചിട്ടോ. കോഡ് ഡ്രസ്സ് കോഡ് ഡ്രസ്സ് പറഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് കഴിയുന്നുള്ളൂ. കോഡ് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഡ്രസ് കോഡ് എന്നും പറയാം. ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ കോഡ് ഡ്രസ്സിന് പറ്റുന്ന മെറ്റീരിയൽ, അതേപോലെയുള്ളത് തന്നെയാണ് കേട്ടത് ഈ കോഡ് ഡ്രസ്സുകളും അല്ല ഈ മെറ്റീരിയലും. വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതാ ഇതൊക്കെ ഇതൊരു വഴുതനങ്ങപ്പൂ കളർ എന്നൊക്കെ പറയില്ലേ, ശരിക്കും അത് വഴുതനങ്ങപ്പൂ കളർ തന്നെയാണ് കേട്ടോ. ആ ഒരു ആദ്യം കാണിച്ച അത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഇത് ഫുൾ കളറാണ്, ഫുൾ കളറാണ്. ഏത് കളർ കളർ വേണമെങ്കിലും ഉണ്ട് ഇതിൽ. പച്ചയും ചുവപ്പും ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇപ്പം കോട്ട് ഡ്രസ്സിൻ്റെ കളർ ഇതേ ഇതന്നെയല്ലേ, ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. ഭയങ്കരമായിട്ട് പൂക്കളും ഇലകളൊക്കെ ആയിട്ടുള്ളത് തന്നെയല്ലേ. ഇത് വെറുതെ പച്ചപ്പൂ അല്ല, ആ പച്ച പൂക്കൾ അതൊക്കെ, ആ ഇലയും പൂവൊക്കെ ഉണ്ട് ഇതിൽ. സാറ്റിനാണ് കേട്ടോ ഈ കോട്ട് ഡ്രസ്സും ഫുള്ളായിട്ട് വരുന്നത്. സാറ്റിൻ സാറ്റിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ സാറ്റിൻ പ്ലെയിൻ സാറ്റിൻ ഉണ്ടല്ലോ. ആ ഇതിൻ്റെ പ്രൈസ് നൂറ്ററുപതാണ് കേട്ടോ. കണ്ടില്ലേ, അത് അടിപൊളി മെറ്റീരിയലാണ് ഇതൊക്കെ കേട്ടോ. എന്നൊക്കെ ചുരിദാർ അടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാവുകയെന്ന് അറിയില്ല കേട്ടോ. ഇനി ഇന്ന് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മാസത്തിനാവുള്ളൂ സ്റ്റിച്ച് ചെയ്യലൊക്കെ. അത് അടിപൊളി കേട്ടത്. ഇത് സാറ്റിനും ജോർജറ്റും കൂടിയിട്ടുള്ളത്. ഇതേപോലുള്ള ഒരു മെറ്റീരിയൽ കഴിഞ്ഞ പ്രാവശ്യത്തേലുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല മെറ്റീരിയലായിരുന്നു.
അത് സ്റ്റോക്ക് ഔട്ടായിട്ടും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അത് നല്ലൊരു മെറ്റീരിയലായിരുന്നു. വൈറ്റിൻ്റെ മേലെ പൂക്ക പൂക്കളല്ല, അതിൻ്റെ മേലെ ഇങ്ങനെ ഡോട്ടായിട്ടുള്ളത്. ഇത് അതേപോലെയുള്ള മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇതിന് നൂറ്റമ്പതാണ്. ജോർജറ്റും സാറ്റിനും കൂടിയിട്ടുള്ളത്. നമുക്ക് ലൈക്കൊക്കെ കുറവാണ് കേട്ടോ. ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, സപ്പോർട്ട് ചെയ്യട്ടാ. ഇതിനൊക്കെ നൂറ്ററുപത് തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. മറ്റേതിന് നൂറ്റമ്പതാണ് കേട്ടോ. താഴെ കിടക്കണ ആ മെറൂണിന് നൂറ്റമ്പത്, ആദ്യം കാണിച്ചതിനൊക്കെ നൂറ്ററുപത്. പിന്നെ ഒരു വൈറ്റ് ഉണ്ട്, അതിനും നൂറ്റമ്പതാണ്. ഇവിടുത്തൊക്കെ കൂടുതലുള്ളതാണ് കേട്ടോ. ഇതിന് നൂറ്ററുപത് തന്നെ കേട്ടോ. ഇതത് നൂറ്റി അമ്പതിൻ്റെ കേട്ടോ. ഇതിൻ്റെയൊക്കെ കോട്ട് ഡ്രസ്സ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. കുട്ടികൾക്കും വലിയ വലിയ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.